നമസ്കാരം സുമനസ്സുകളെ, ബഹുമാന്യരെ. ഇന്ന് കിതാബ് എന്ന പംക്തിയിൽ ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് സാഹിത്യ ശാഖയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കവിതാ പുസ്തകമാണ്, കവിതാ സമാഹാരമാണ്. പൊതുവെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ കവിതകളിലേക്ക് അധികം പേർ പോകുന്നത് ഞാൻ അനുഭവിച്ചിട്ടില്ല. കഥകൾ, അതുപോലെയുള്ള ആത്മകഥകൾ, അത്തരം പുസ്തകങ്ങളിലേക്കാണ് നമ്മുടെ ശ്രദ്ധ പോവുക. നമ്മുടെ അടുത്ത പ്രദേശങ്ങളിൽ ഒത്തിരി പേർ സാഹിത്യരചനകളുമായി ബന്ധപ്പെട്ട് അവരുടേതായ നല്ല സംഭാവനകൾ നൽകി വരുന്നുണ്ട്. അവരിൽ പലരും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് എത്രമാത്രം ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നത് സംശയമാണ്. സാധാരണ ഒരു 500 കോപ്പി പുസ്തകം അടിച്ചാൽ പുസ്തക പ്രകാശനത്തിന് വരുന്ന സുഹൃത്തുക്കൾ, ബന്ധുക്കൾ കുറച്ച് വാങ്ങിയേക്കും. ബാക്കി കെട്ടി അവരുടെ വീട്ടിൽ അടുക്കി വെക്കാറാണ് പതിവ്. അത് വിറ്റുപോവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വിശിഷ്യ പുസ്തകം സ്കൂളുകളിലും മറ്റു ലൈബ്രറികളിലൊക്കെ ഫ്രീ ആയി കൊടുക്കേണ്ട ഒരവസ്ഥ എഴുത്തുകാർക്കുണ്ട് എന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തന്നെ ഞാൻ പറയുകയാണ്. പരിചയപ്പെടുത്തുന്നത് മതിലകം സ്വദേശിയായ പ്രഭ ദാമോദരൻ എന്ന വനിതയുടെ വിരൽത്തുമ്പിലെ മഷി എന്ന കവിതാ സമാഹാരമാണ്. ഓണച്ചമാവിൽ താമസിക്കുന്ന പ്രഭയുടെ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത് പി മതിലകം സാരഥിയായ പ്രിന്റ് ഹൗസാണ്. കവിതയുടെ എഴുത്തരങ്ങിലേക്ക് ഒരു കവിയത്രിയെ കൂടി ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഉള്ളിൻ്റെ ഉള്ളിലുള്ള കിനാവുകളും നൊമ്പരങ്ങളും കവി ഈ കവിതകളിലൂടെ പകർന്നു വയ്ക്കുന്നു. പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് സുനിൽ പി മതിലകം എഴുതുന്നു. ഇതിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് പ്രശസ്ത കവി ഇ ജിനനാണ്. ജിനൻ മാഷിന്റെ വാക്കുകളും നമുക്ക് ശ്രവിക്കാം. എഴുതുന്നതല്ല, എഴുതുന്നതാണ് കവിത എന്ന് കുഞ്ഞുണ്ണി മാഷ്. കവിത എഴുന്നള്ളി വരണം. വെറുതെ എഴുതാനിരുന്നാൽ കവിത വരില്ല. വെറുതെ ഇരിക്കുമ്പോൾ അറിയാതെ വരുന്നതായിരിക്കും കവിത എന്ന് സാരം. കനൽ വഴിയിലൂടെ കടന്നു പോകുമ്പോഴും കവിതയുടെ നാട്ടുവഴികൾ അടയാളപ്പെടുത്തുകയാണ് പ്രഭ ദാമോദരന്റെ കവിതകൾ. അവയ്ക്ക് നാട്ടുതാളമുണ്ട്. ആ കവിത ചില നേരം വഴിയിലെ ആട്ടിയോടിക്കപ്പെട്ട പ്രാന്തിയെക്കുറിച്ച് പാടുന്നു. വിമാനത്തിന്റെ വാലറ്റത്തെ ചുവന്ന വെളിച്ചത്തെ, വിമാനത്തിന്റെ വാലറ്റത്തെ ചുവന്ന വെളിച്ചത്തെ, വിരഹത്തിന്റെ.
മുഖവുരയിൽ എഴുത്തുകാരി പ്രഭാ ദാമോദരൻ പറയുന്നു: എഴുത്തുവഴിയിൽ എനിക്ക് ആത്മവിശ്വാസം നൽകി കൂടെ നിൽക്കുന്ന എൻ്റെ മകനും കുടുംബത്തിലെ മറ്റു പ്രിയപ്പെട്ടവർക്കും എഴുത്തിലെ എൻ്റെ പാഠശാലയായ ചങ്ങാതിക്കൂട്ടം കലാ സാഹിത്യ സമിതിയിലെ ഓരോ ചങ്ങാതിമാർക്കും എന്നെ ചങ്ങാതിക്കൂട്ടത്തിന് പരിചയപ്പെടുത്തിയ ശ്രീ TS സജീവ മാഷിനും ഇതിനു മുൻപേ എൻ്റെ കവിതകളെ അച്ചടിമഷി അണിയിച്ച സുനിൽ പി മതിലകത്തിനും ഈ സമാഹാരത്തിന് അവതാരിക എഴുതിയ ജിനം മാഷിനും ആസ്വാദനം എഴുതിയ സജീവ മാസ്റ്റർക്കും ആശംസ എഴുതിയ ഡോക്ടർ ശ്രീ കണ്ണൻ ഹരിദാസ് സാറിനും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എൻ്റെ കവിതകൾക്കും ഒരിടം നൽകിയ ശ്രീ നവാബ് കോവിലകത്തിനും പ്രത്യേകം നന്ദി. ഇവരുടെ വാക്കുകൾ എൻ്റെ രചനാജീവിതത്തിന് ഏറെ ഊർജം പകർന്നതാണ്. മുഖപ്രസാദം എന്ന് പേരിട്ടിരിക്കുന്ന പേജിൽ TS സജീവ മാഷ് എഴുതുന്നു: പ്രണയത്തെ പ്രമേയമാക്കി എത്രയോ കവിതകൾ വായിച്ചു പോയിട്ടുണ്ട്. വാക്കുകളിൽ കാണിക്കുന്ന സൂക്ഷ്മതയും കൃത്യതയും ഇഴയെടുപ്പവും തന്നെയാണ് ഈ സമാഹാരത്തിലെ കവിതകളെ വ്യത്യസ്തമാക്കുന്നത്. ആമ്പലും അമ്പിളിയും തമ്മിലുള്ള സുവിദിതമായ പ്രണയത്തെക്കുറിച്ചുള്ള പ്രണയമെന്ന കവിതയും പുതുമണം മാറാത്ത പൂക്കളെ പ്രണയിക്കുന്ന ശലഭങ്ങളും പ്രണയനിലാവും എല്ലാം നമ്മുടെ പ്രേമവചനങ്ങളായി മാറുന്നു. കണ്വാശ്രമത്തിൽ നിന്ന് ശകുന്തളയെ ദുഷ്യന്തനടുത്തേക്ക് പറഞ്ഞയക്കുന്ന വേളയിൽ കണ്വ മഹർഷി നൽകുന്ന മഹത്തായ ഉപദേശങ്ങളെ അനുസ്മരിക്കുന്ന തരത്തിലാണ് മകൾക്കായി എന്ന കവിത. സ്ത്രീ പുരുഷ സമത്വവാദങ്ങളെല്ലാം മറന്ന് സാധാരണ രക്ഷിതാവിന്റെ തലത്തിലേക്ക് അമ്മ ഒതുങ്ങിപ്പോകുന്നു എന്ന പരിമിതി ഉണ്ടെങ്കിലും ഭാഷാമികവും ഉദ്ദേശശുദ്ധിയും അതിനെ മറികടക്കുന്നുണ്ട്. അവലോകനം ചെയ്യാനോ പഠനാർഹമാക്കാനോ ഞാൻ ആളല്ല. എങ്കിലും ഈ പുസ്തകം, ഈ കവിതകൾ പരിചയപ്പെടുത്തേണ്ടതുണ്ട് എന്നതുകൊണ്ട് ഈ സാഹസത്തിന് മുതിരുകയാണ്. പ്രളയം എന്ന കവിതയിൽ പ്രഭ എഴുതുന്നു: അന്ന് പെയ്തൊരാ മഴയിലെങ്ങോ തകർന്നു വീണതാണൻ മൺകുടിൽ. അന്ന് പെയ്തൊരാ മഴയിലെങ്ങോ തകർന്നു വീണതാണൻ മൺകുടിൽ. തോരാതെ പെയ്തൊരാ മഴ പോലെ എന്നുള്ളിൽ പെയ്യാതെ പെയ്യുന്നീ കണ്ണു.
Subscribe. And also press this bell icon.
മകൾക്കായി എന്ന കവിത. പൊക്കിൽക്കൊടിയുടെ നോവറിഞ്ഞോൾ ഞാനെങ്കിലും കൺമണി മറ്റൊരമ്മയ്ക്ക് നീ മകളായി തീരണം. വെയിലുകൊണ്ട് വാടാതെ തണൽ കണ്ട് ചായാതെ നിന്നെ നീയാക്കി വളർത്തിയ അച്ഛന് നീയെന്നും തണലായിരിക്കണം. മുത്തമിട്ട് നീ വളർത്തിയ സോദരൻ നാളെ നിൻ അതിഥിയായി മാറിടും. ജന്മദേശം നിനക്കില്ലെങ്കിലും കർമ്മദേശം അതിൽ കീർത്തിയിൽ വാഴണം. പൂനെല്ലിൻ പുല കണി കണ്ടുകൊണ്ടൻ പൊന്മകൾ കാളെ ഉണർന്നിടണം. വിളക്കായി വിളങ്ങി നീ ഞങ്ങൾക്കെങ്കിലും പൊൻവെളിച്ചം നിൻ ഗൃഹത്തിലായി വിതറിയിടണം. കർക്കിടകം. തൊട്ടുതലോടും മഴയും ഇരുട്ടും നട്ടുച്ച നേരത്ത് മൂവന്തിയും കുളിരും തണുപ്പും തലോടുന്ന നേരത്ത് കൂട്ടായി വന്നെത്തി കർക്കിടകവും.
അവസാന യാത്ര എന്ന കവിതയിൽ അമ്മയുടെ ആശങ്ക. അവസാന യാത്രക്ക് ഞാൻ ഒരുങ്ങിയിടുമ്പോൾ എൻ നെറുകയിലിടാൻ ആരോ പകർന്നൊരെണ്ണ നോക്കിയൻ മകൾ തേങ്ങിക്കരയുമോ? രാമച്ചഗന്ധത്തിലലിഞ്ഞ ജലത്തിനാൽ അവളെന്നെ ശുദ്ധം വരുത്തുമോ? ഓർമ്മകൾ അവൾക്ക് നൊമ്പരമാകുമോ? അവളെ തഴുകിയുറക്കിയ കൈകളിൽ ഉമ്മയേകുമോ? തണലാ എന്നും എന്നെ തഴുകുമൻ മകൻ അശ്രുകണങ്ങളാലൻ പാദങ്ങളിൽ നമിക്കുമോ? അരിയും പുഷ്പങ്ങളും എൻ അധരങ്ങളിൽ ചേർത്തു വയ്ക്കുമോ? അവസാന യാത്രക്കായി അല്പം അഗ്നി പകരുമോ? അഗ്നിയിലലിഞ്ഞ് വാനിൽ ഉയർന്ന് മാഞ്ഞുപോയൊരു നൊമ്പരമാവുമോ അവർക്കമ്മ? അഗ്നിയിലലിഞ്ഞ് വാനിൽ ഉയർന്ന് മാഞ്ഞുപോയൊരു നൊമ്പരമാവുമോ അവർക്കമ്മ? കുടുക്ക. ആർത്തലയ്ക്കുന്നൊരു വൻ തിരമാല തട്ടിയെടുത്തെൻ്റെ മൺകുടുക്ക. പട്ടുപുതച്ചരാ പൂമാല ചൂടിയ മൺകുടുക്ക. പൊട്ടിത്തകർന്നരാ മൺകുടത്തിനുള്ളിലായി പിച്ച നടത്തിയ കൈകളുണ്ട്. തണലായി തളർന്നരാ കാലുകളുണ്ട്. ഇത്തിരി മുമ്പെങ്ങോ വന്നൊരാ പൂമാല ഉറ്റവരെ തേടി അലഞ്ഞിടുന്നു. കരിയും കണ്ണീരുമായി കടലമ്മയോടും പരിഭവം ചൊല്ലിയിടുന്നു. നനവാർന്ന മിഴികളാൽ മടങ്ങുന്ന നേരത്തും വന്നു വീണ്ടും ഒരു മൺകുടുക്ക, പട്ടുപുതച്ചരാ പൂമാല ചൂടിയ മൺകുടുക്ക. കൊഴിയാത്ത ചിറകുകൾ. കത്തിയെരിയുന്ന ചൂടിൽ നിന്ന് അമ്മ കട്ട ചുമക്കുകയാണിപ്പോഴും. കനവുകളെല്ലാം കരിഞ്ഞുപോയ അമ്മയ്ക്ക് ചിറകുകളായി ഞാൻ എന്നും കൂടെയുണ്ട്. അരുതെന്നമ്മ പലവട്ടം ഓതിയിട്ടും ഞാനും ചുമന്നു ചെറുകട്ടകൾ. പുസ്തകത്താളൊന്നു മറയ്ക്കുന്ന നേരത്ത് കൂമ്പിയാമെഴിയെൻ്റെ കണ്ടിട്ടാണോ ചുരൽവടിയൊന്നു തെല്ലൊതുക്കി കണ്ണിൽ തിളങ്ങുന്ന സ്നേഹമോടെ ചേർത്ത് പിടിച്ചെൻ്റെ ടീച്ചറമ്മ. ചൊല്ലിയൻ കാതിൽ മെല്ലെ മെല്ലെ പാഠങ്ങൾ പഠിക്കണം, പഠിച്ചു മുന്നേറണം, നാടിന് നന്മതൻ തണലായി തീർന്നിടണം. കത്തിയെരിയുന്ന ചൂടിൽ നിന്നമ്മ കട്ടുചുമക്കുകയാണിപ്പോഴും. വധു. പറിച്ചു നട്ടൊരു പൂച്ചെടിയാണ് ഞാൻ. ചൂണ്ടുന്ന വിരലിൻ്റെ അർത്ഥമറിയാത്തവൾ, അറിവില്ലാത്തവൾ, അജ്ഞതയകലാത്തവൾ, പുതുപെണ്ണായി വരനൊപ്പം പുത്തൻ ജീവിതം തേടുന്നവൾ, സ്വർണത്തിൻ്റെ മാറ്ററിയാത്തവൾ, സ്ത്രീധനത്തിൻ്റെ കണക്കറിയാത്തവൾ, അർക്കരശ്മി തൊട്ടു തലോടുമ്പോഴും മടിയോടെ നിദ്ര തേടുന്നവൾ, എണ്ണിയെടുക്കുന്ന നാണയത്തുട്ടിൻ്റെ വിലപേശലിൽ അവസാനമെത്തിയവൾ, വാടാതെ കൊഴിയാതെ കാത്തുകൊള്ളണേ. വധു എന്ന കവിതയിലെ രണ്ട് വരികൾ ഒരു പെൺകിടാവിന് സമൂഹത്തോട് പറയാനുള്ള, അഭ്യർത്ഥിക്കാനുള്ള വരികളാണ്. പറിച്ചു നട്ടൊരു പൂച്ചെടിയാണ് ഞാൻ, വാടാതെ കൊഴിയാതെ കാത്തുകൊള്ളണേ.
45 ചെറു കവിതകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ദൈർഘ്യം കൂടുമെങ്കിലും വോയിസ് ക്ലിപ്പുകളുടെ എണ്ണം കൂടുമെങ്കിലും ഈ കവിതകൾ ചെറിയ ചെറിയ കവിതകളാണ് എന്നതുകൊണ്ട് കേൾവിക്കാർ ക്ഷമിക്കും എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പ്രദേശത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ അടുത്ത പ്രദേശങ്ങളുടെ അയൽപ്പക്കങ്ങളിലുള്ളവരെ എഴുത്തുകാരെ പരിചയപ്പെടുത്തുക എന്നൊരു ദൗത്യം കൂടി ഉദ്ദേശിക്കുന്നതിനാലാണ് കിതാബ് എന്ന പങ്ക്തിയിൽ ഇത്തരം പുസ്തകങ്ങളും ഇത്തരം എഴുത്തുകാരെയും പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കേൾവിക്കാർ ഉൾക്കൊള്ളുമെന്നും മനസ്സിലാക്കുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. വിരൽത്തുമ്പിലെ മഷി എന്ന കവിതാ സമാഹാരം കിതാബ് എന്ന പങ്ക്തിയിലൂടെ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. Thanks.